Hi guys, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായി ഈ ഒരു ഷെൽഫ് ഒതുക്കണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് ഏകദേശം പാറുക്കുട്ടൻ്റെ സ്കൂൾ തുറന്ന ഒരു സമയത്തെടുത്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാനുള്ളൊരു സമയം കിട്ടിയത്. അപ്പോൾ നമുക്ക് ആ കൂടി ഒരു ഹാളും ഒരു റൂമും ഒരു ബാത്റൂമും ഒരു അടുക്കളയും മാത്രമേ ഉള്ളൂ. കാരണം ഞങ്ങളുടെ ഒരു കുഞ്ഞു ഫാമിലിക്ക് ഇത് മതി നിൽക്കാനായിട്ട്. അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് നമ്മൾ ഒതുക്കി വെക്കുകയാണ്. പക്ഷേ ഇത്ര പേരേ ഉള്ളൂ എങ്കിലും ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളും ഉള്ളതിനാൽ ഞങ്ങൾക്ക് സ്പേസ് ഭയങ്കര കുറവാണ്. ഇതേപോലെയുള്ള ചുവരലമാരികളൊക്കെ വളരെ കുറവാണ് കേട്ടോ ആ എൻ്റെ ഹോമിലുണ്ടായിരുന്നത്. സോ ഞാൻ കുറേ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹോൾ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹോൾ മീൻസ് അത് വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒതുക്കി വെച്ചിട്ട് വീഡിയോ ഇടാമെന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആദ്യത്തെ ഒരു വീഡിയോ ആയിട്ട് ഇത് കണക്കാക്കിക്കോളൂ. പിന്നെ ഇനി അടുക്കള ഒതുക്കുന്നതും ഫ്രിഡ്ജ് ഒതുക്കുന്നതുമായിട്ടുള്ള വീഡിയോസുകളൊക്കെ പതിയെ വരുമെന്ന് വിചാരിക്കുന്നു. എടുക്കാനാണ് എൻ്റെ പ്ലാന്. എടുത്തില്ലെങ്കിൽ പിന്നെ എന്നോട് വിരോധമൊന്നും തോന്നരുത് കേട്ടോ. കാരണം ഇങ്ങനത്തെ ഇതേപോലെയുള്ള ഒതുക്കുന്ന വീഡിയോസ് ഇടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ പാറുക്കുട്ടൻ്റെ ഈ നല്ല നല്ല ഉടുപ്പുകളൊക്കെ ദാ ഞാനിങ്ങനെ ഒതുക്കി വെക്കാൻ കേട്ടോ. ഇത്രയും വലിയൊരു പാത്രം നമ്മൾ ഹൈ റോഡിൽ നിന്ന് വാങ്ങിച്ചതാണ്. 600 എത്രയും കൂടെ രൂപയായിരുന്നു. ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടിരുന്നോളും. കാരണം നമ്മുടെ അലമാരി നിറച്ച് ഡ്രസ്സ് നിറഞ്ഞ് കവിഞ്ഞൊഴുകി. അപ്പോൾ പിന്നെ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെക്കാനേ നമുക്ക് നിർവാഹമുള്ളൂ. കാരണം വേറൊരു അലമാരി വാങ്ങിക്കാനുള്ള പൈസ ഇപ്പോൾ നമ്മുടെ കയ്യിലില്ല. സോ അതുകൊണ്ട് അങ്ങനെ ഒതുക്കി വെക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ പാറുക്കുട്ടൻ്റെ വേറെ ഇങ്ങനെ നോർമൽ ഇടുന്ന ഉടുപ്പുകൾ അതൊക്കെ ഇതാ ഇത് ഇങ്ങനൊരു എന്താ അതിനെ പറയുക, ആ ഒരു എന്താ പറയുക അതിനെ, ആ ഒരു ഇതിലാണ് വെച്ചിരുന്നത്. പെട്ടീന്നോ എന്താ പറയുക, ആ അതിലാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൽ മുഴുവൻ പാറുക്കുട്ടൻ്റെ നോർമൽ ഇതേപോലെ ഡ്രസ്സസും ഒരെണ്ണത്തിൽ ഇതാ വീട്ടിൽ വാങ്ങിയ ഡ്രസ്സുകൾ ഇപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഇതാ ഇതേപോലെ ഒരു വലിയൊരു പാത്രം വീണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണമാണ് നമ്മൾ ഹൈറോഡിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളിതാ ഈ വീട്ടിലുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാനത് പിന്നെ മാറ്റിയിട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒതുക്കുമ്പോൾ നമുക്കൊരു ഐഡിയ വേണമല്ലോ എവിടെ എന്തൊക്കെ വെക്കണമെന്ന്. കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ, കുറേ സാധനങ്ങളുണ്ട്. ഇതാ ഈ കവറുകളിലൊക്കെ ഉള്ളത് പാറുക്കുട്ടൻ്റെ വീട്ടിലുള്ള ഡ്രസ്സുകളാണ്. കുറേ ട്രൗസർ ഉണ്ട്, കുറേ പാൻ്റ് ഉണ്ട്, കുറേ ടോപ്പുകളുണ്ട്. അപ്പോൾ ഞാൻ കുറേയൊക്കെ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതേപോലെ തന്നെ കാറ്റഗറൈസ് ചെയ്തിട്ട് കളയാനുള്ളത്. പിന്നെ പാവാടകൾ, പിന്നെ ബനിയനുകൾ അങ്ങനെ മാറ്റി മാറ്റി വെച്ചു. കൂടുതലും കളയാനുള്ളതായിരുന്നു. കാരണം പാറുവിന് ഇതൊന്നും പാകമാവുന്നില്ല, അല്ലാതെ വേറൊരു കേടൊന്നുമില്ല. അപ്പോൾ ഞാൻ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ, പാവപ്പെട്ടവർ വരികയാണെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് ആരും വരാറില്ല കേട്ടോ. അത് കാരണം ഞാനിതൊക്കെ ഒന്നില്ലെങ്കിൽ തുടയ്ക്കാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നല്ല കോട്ടൺ ബനിയനുകളാണ്, നമുക്കത് യൂസ് ആയിരിക്കും. അപ്പോൾ താഴെ എന്തെങ്കിലും വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടയ്ക്കാനൊക്കെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ അടുക്കളയിൽ ചൂടുള്ള സാധനങ്ങൾ പിടിക്കാനൊക്കെ ആയിട്ട് കരിക്കൽ തുണി എന്ന് പറയും തൃശ്ശൂർ ഭാഷയിൽ, അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഞാൻ ദാ ഈ രണ്ട് പെട്ടികളിൽ കേട്ടോ, അത് ഞാൻ നമ്മുടെ മീഷോന്ന് വാങ്ങിച്ചതാണ്. അങ്ങനത്തെ 9 എണ്ണം കിട്ടിയായിരുന്നു, 9ഓ 7ഓ കിട്ടിയായിരുന്നു. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ എനിക്കിത്. 300 എത്ര കൂടി രൂപയ്ക്കാണ് കിട്ടിയത്. ഇപ്പം ഇച്ചിരി വില കൂടിയിട്ടുണ്ട്, 400 എത്ര കൂടി രൂപ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരെണ്ണത്തിൽ നിറച്ച് പാറുക്കുട്ടൻ്റെ ബനിയനുകൾ, ഒരെണ്ണത്തിൽ നിറച്ച് ഇതേപോലെയുള്ള പാൻറ്റുകളൊക്കെ ആയിട്ട് കാറ്റഗറൈസ് വെച്ചു. അപ്പം അതാണ് ഫസ്റ്റ് ഞാൻ ഒതുക്കിയത്. പിന്നെ ഇതേപോലെയാണ് നമ്മുടെ അലമാരിയിലുള്ളത്. ഒരു സൈഡിൽ നിറയെ വലിയ ഒരു കള്ളിയുണ്ട്, പിന്നെ കുഞ്ഞു കുഞ്ഞു കള്ളികളാണ്. അപ്പം ഞാൻ കുറേ സാധനങ്ങൾ കുത്തിത്തിരികി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നാളുകളായിട്ട് കിട്ടുന്ന മുഴുവൻ അതിൻ്റെ ഉള്ളിൽ കുത്തിത്തിരികി വെക്കും. അപ്പോൾ ഇതാ കുറേ ബെഡ്ഷീറ്റുകൾ, പുതപ്പുകൾ, പിന്നെ മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ള തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷൂ റാക്കാണ്. അത് ഞാൻ ഇവിടെ ഡ്രസ്സുകൾ വെക്കാനായിട്ട് എടുത്തു. അതേപോലെ തന്നെ കുറേ നാളുകളായിട്ട് ഉപയോഗിക്കാതിരുന്ന നമ്മുടെ റെയിൻ കോട്ടുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇപ്പം എടുത്തിടുമ്പോഴാണ് ഞാൻ തന്നെ കൂടുതലും ശ്രദ്ധിക്കണേ. കുറേ കർച്ചീഫുകൾ, പിന്നെ എന്നിട്ടാണ് നമ്മുടെ ആ വയറുമ്മ കെട്ടുന്ന പണ്ടത്തെ ബെൽറ്റ്, എനിക്കറിയില്ല. പിന്നെ ഉപയോഗിക്കാത്ത കുറേ ബെഡ്ഷീറ്റുകൾ ഇതാ അപ്പം ഇങ്ങനെയായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ പാറക്കുട്ടൻ്റെ പാവകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പാറക്കുട്ടന് ഇത് ഒരു വയസ്സുള്ളപ്പോഴൊക്കെ ഗിഫ്റ്റ് കിട്ടിയ പാവകളാണ്. പിന്നെ എനിക്ക് വല്ല ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയ പാവകളും അതിലുണ്ട് കേട്ടോ. അപ്പോൾ ആരും അതൊന്നും ഉപയോഗിക്കാറില്ല. നമ്മുടെ ആ ക്യൂട്ട്നെസ് ഉള്ള കുട്ടികളുടെ പ്രായമൊക്കെ കഴിഞ്ഞു. അവളിതൊന്നും ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ പിടിച്ചിരിക്കുന്നല്ലാണ്ട് അത് പിടിച്ച് എപ്പോഴും ഇരിക്കുന്ന ഒരു സ്വഭാവം നമ്മളെ പോലെ 19s കിഡ്സിനുള്ള പോലെയൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇല്ല കേട്ടോ. എനിക്കൊക്കെ പ്രാന്ത് പിടിക്കുന്നുണ്ട് കണ്ടോ, ഇത് മുഴുവൻ ആ കിടക്കയിലും എല്ലായിടത്തും ഞാൻ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറേ ബെഡ്ഷീറ്റുകളുണ്ട്. കീറിയതും കീറാത്തതൊക്കെ മാറ്റി വെച്ച് കീറിയതൊക്കെ എടുത്ത് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല കോട്ടൺ ബെഡ്ഷീറ്റുകൾ ഞാൻ മാറ്റി വെച്ചു കേട്ടോ. കാരണം കോട്ടൺ ബെഡ്ഷീറ്റ് നല്ലതാണ് നമുക്ക് തുടയ്ക്കാനൊക്കെ. പിന്നെ കോട്ടൺ അല്ലാത്ത ബെഡ്ഷീറ്റുകൾ കീറിയതൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ ഇതാ ഞാൻ എപ്പോഴും ഉപയോഗിക്കാത്ത കുറേ ഷ്രഗുകൾ, അങ്ങനത്തെ കുറേ കണസ കുണസ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തിട്ട് ഇതാ ഈ ഒരു കുഞ്ഞു പെട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ എടുക്കാന്നല്ലാണ്ട് ഞാൻ ഉപയോഗിക്കാറേ ഇല്ല. പിന്നെ ഈ ഒരു പുതപ്പ്, ഇതൊക്കെ ഞാൻ വല്ലപ്പോഴും എടുക്കാന്നല്ലാതെ ഞാനിത് പുതയ്ക്കാനോ ഒന്നിനും ഞാൻ ഉപയോഗിക്കാറില്ല. ബെഡ്ഷീറ്റായിട്ടൊന്നും ചെയ്യാറുമില്ല. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കീറി ബെഡ്ഷീറ്റ് ഞാൻ കാണിച്ചു കേട്ടോ. കുറേ വർഷങ്ങളായി, 3-4 വർഷങ്ങളായി ഇത് എടുത്ത് വെക്കണത്. എന്നാലും കളയാനായിട്ട് എനിക്ക് തോന്നാറില്ല. ഇപ്പോൾ വിചാരിച്ചു എല്ലാം അങ്ങോട്ട് എടുത്ത് കളയാം, എന്തിനാ അത് എടുത്ത് വെച്ചിട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ ഒക്കെ എടുത്ത് കളയുകയാണ്. കാറ്റഗറൈസ് ചെയ്ത് കാറ്റഗറൈസ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നത് ആ പെട്ടിയിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ വെച്ച് അടയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. വല്ലപ്പോഴും എടുക്കുന്നതാണ്, വല്ലപ്പോഴും. അപ്പോൾ എടുത്ത് അടയ്ക്കുകയാണ് കണ്ടോ. ആ പെട്ടി ഇങ്ങനെ എന്താ പറയുക, ഗർഭിണികൾ നിൽക്കണ പോലെ കഷ്ടപ്പെട്ട് നിൽക്കണം. എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല, കുത്തി അമർത്തി എങ്ങനെയൊക്കെയോ അടച്ചു വെച്ചു. ഇനി വല്ലപ്പോഴൊക്കെ തുറക്കാനുള്ളതല്ലേ. പക്ഷെ അടച്ചപ്പോൾ പിന്നെ സെറ്റായിട്ടിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയാണോ എന്തോ ആ പെട്ടിനെ പ്രാവണുണ്ടാവും. പിന്നെ ഞാൻ അവിടേക്കൊന്ന് മാറാലൊക്കെ നമ്മളിവിടെ AC fit ചെയ്തപ്പോൾ കുറേ പൊടികൾ ഉണ്ടായിരുന്നു. അപ്പം അത് അന്ന് ക്ലീൻ ചെയ്തതാണ്, പക്ഷെ നമ്മൾ എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ നിറച്ച് പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടിച്ചു വാരി. പിന്നെ അടിയിൽ ഒരു ഇതേപോലെ ഒരു പേപ്പർ വിരിക്കുകയാണ്. കാരണം തൊട്ടപ്പുറത്ത് തന്നെ ബാത്റൂമാണ്. സോ കുറച്ച് ദിവസം കഴിയുമ്പോൾ നല്ല മഴയൊക്കെ വരുമ്പോൾ അതിങ്ങനെ വെറ്റ് വെറ്റ് വെറ്റായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വലിയ രീതിയിൽ വന്നില്ലെങ്കിൽ അടിയിലേക്കാണ് കൂടുതൽ വരാറുള്ളത് കേട്ടോ. അപ്പം മുകളിലൊന്നും അധികം വരാറില്ല. അപ്പോൾ ഞാനൊരു പേപ്പർ ഇട്ട് അത് സേഫായിട്ട് വെക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇതേപോലെ എൻ്റെ ഡ്രസ്സുകൾ ഇതേപോലെ ഇങ്ങനെ ബനിയനുകൾ മാത്രം ഒരെണ്ണത്തിൽ, ടോപ്പുകൾ മാത്രം ഒരെണ്ണത്തിൽ, വീട്ടിലിടുന്ന ഒരെണ്ണത്തിൽ, അങ്ങനെ അങ്ങനെ ഇങ്ങനെയായിട്ട് ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. കാരണം എടുക്കാൻ എളുപ്പത്തിനാണ് കേട്ടോ. പിന്നെന്താ, ഇതേപോലെ കുറച്ച് കുറച്ച് സ്ഥലമുള്ള സ്ഥലങ്ങളിൽ ഓരോന്നിങ്ങനെ കുത്തി തിരികെ വെക്കല്, സ്പ്രേകള്, പിന്നെന്താണ് എന്താ പറയുക, കിട്ടുന്ന മുഴുവൻ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഈ അലമാര കാണാതിരിക്കാനായിട്ടൊരു കർട്ടനും ഇട്ടിട്ടുണ്ട്, ഒരു ലോങ് കർട്ടൻ ഇട്ടിട്ടുണ്ട്. കാരണം ആ വൃത്തികേടുകൾ കാണാതിരിക്കാനാണ്. പിന്നെ ഏറ്റവും മുകളത്തെ കള്ളിയിൽ ഞാൻ സോപ്പ് ബെഡ്ഷീറ്റുകളൊക്കെ വെച്ചു. പിന്നെന്താണ്, കുറേ സ്വെറ്റേഴ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും സ്വെറ്ററുകളൊക്കെ. ഇപ്പോൾ തണുപ്പ് കാലമല്ലേ, എനിക്കാണെങ്കിൽ രാത്രി സ്വെറ്റർ, അതേപോലെ തന്നെ തലയിൽ മൂടുന്ന മഫ്ലർ എന്നല്ലേ പറയുക, അത് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. കാരണം ഞാൻ തുമ്മുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ കയ്യിലിരിക്കുന്ന രണ്ട് പുതിയത് വാങ്ങിച്ചിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ്, അത് എടുക്കാനായിട്ട് തോന്നണില്ല. അപ്പം ഞാനതും മുകളിൽ കയറ്റി വെക്കുകയാണ്. കിങ് സൈസ് ബെഡാണ്. നമ്മുടെ കിങ് സൈസിനൊക്കെ കുറച്ച് കൂടുതൽ വലുപ്പമുള്ളത് കൊണ്ട് ഇപ്പോൾ സൈഡിലൊക്കെ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാറാണ് പതിവ്. പിന്നെ ഈ അടുക്കി ഒതുക്കി വെക്കലെന്ന് പറഞ്ഞാൽ ഈ വലിപ്പ വ്യത്യാസം അനുസരിച്ച് വെക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. മടക്കി വെക്കാനൊക്കെ സുഖമാണ്, പക്ഷെ അതൊക്കെ ഇങ്ങനെ അടക്കി ഒതുക്കി വെക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പഴയ പേപ്പറുകളൊക്കെ ഞാൻ മാറ്റിയിട്ട് പുതിയ പേപ്പറുകൾ വിരിക്കുകയാണ്. പഴയ പേപ്പറുകൾ പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ പേപ്പർ വരുത്തുന്നില്ല, അപ്പുറത്തെ ഓണറിൻ്റെ വീട്ടിൽ പോയിട്ടാണ് പേപ്പർ വാങ്ങിച്ചിട്ട് ഇടുന്നത്. പേപ്പർ വായിക്കുന്ന ശീലമൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് കാറ്റഗറൈസ് ചെയ്ത് വെക്കും. ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് ഒതുക്കി വരുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. പിന്നെയുള്ള സൈഡുകളിൽ ഒതുക്കിയാൽ മതിയല്ലോ എന്നാണ്. പക്ഷേ ഈ ഒതുക്കണ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് ഏകദേശം ഒരു 3-4 ദിവസം എടുത്തു. അത്രയും ദിവസം എടുത്തുട്ടാ. ഒറ്റ സ്ട്രെച്ചിന് എടുക്കാനുള്ള ഒരു ആരോഗ്യസ്ഥിതി ഉണ്ടായിരുന്നില്ല എനിക്ക്. പിന്നെ വീട്ടിൽ വേറെ പണികളും പിന്നെ പാറക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ അത് പെട്ടെന്ന് എടുക്കാനുള്ളൊരു ഒരു എന്താ പറയുക, ശാരീരികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് എനിക്ക് പറ്റിയിരുന്നില്ല. പതിയെ പതിയാണ് എടുക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ താഴേക്ക് എടുത്ത് വെക്കുന്നത് കുറേ മരുന്നും കുപ്പികൾ, കുറേ വിക്സ്, കുറേ അത് ഇത്, തലയിൽ കുത്തുന്ന ക്ലിപ്പുകളൊക്കെ കിട്ടുന്ന മുഴുവൻ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവയ്ക്കും. അപ്പോൾ അതാ ഇനിയുള്ളത് എൻ്റെ വീട്ടിലുള്ള ഡ്രസ്സുകൾ ഒതുക്കലാണ്. എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുമ്പത്തെ പാൻറ്റുകളും 3/4 പിന്നെന്താ ബനിയനുകളും ഒക്കെ ഉണ്ടെന്നാണ്. അപ്പോൾ ഞാൻ കുറേയൊക്കെ എടുത്തിട്ട് കത്തിച്ച് കളയാനും അതേപോലെ തന്നെ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊക്കെ കത്തിച്ച് കളയാനും ബാക്കിയുള്ളതൊക്കെ തുടയ്ക്കാനും ഉപയോഗിക്കാനൊക്കെ വിചാരിച്ചിട്ട് എടുത്തു വെച്ചു. എനിക്ക് എന്താണെന്നറിയില്ല, കളയാന്നെന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. മറ്റുള്ളവർക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കും. ഞാൻ കൊടുക്കാറുണ്ട്, കൊടുക്കാതിരിക്കാതൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഇവിടേക്ക് ആരും വാങ്ങിക്കാനൊന്നും വരില്ല. പിന്നെ നമ്മൾ ഉപയോഗിച്ച സാധനങ്ങൾ വേറെ ആൾക്ക് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര, കാരണം അവർക്ക് എന്താ തോന്നുക എന്നുള്ളൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ വലിയ രീതിയിൽ കൊടുക്കാനായിട്ട് അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അല്ലെങ്കിൽ എൻ്റെ നല്ല ടോപ്പുകളൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പം ഞാനങ്ങനെ ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. കാരണം തുടയ്ക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പല കളറുകളിലുള്ള ബനിയനുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കളയാൻ തന്നെ എടുത്തു വെച്ചു. പിന്നെ അത്രയും നല്ല സാധനങ്ങളൊക്കെയാണ് ഞാൻ എടുത്തു വെച്ചത്. പിന്നെ നമുക്കിപ്പോഴും റെഗുലറായിട്ട് ഇടണമല്ലോ. പിന്നെ പുതിയത് പുതിയത് വാങ്ങിച്ചു വരുമ്പോൾ പഴയത് പഴയതുകൾ നമ്മൾ കളയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതന്നെ പോയപ്പോൾ തന്നെ കുറേ സ്പേസ് കിട്ടി. നമ്മളതൊക്കെ എടുത്ത് ഒതുക്കി വെക്കുകയാണ്. സ്പേസ് ആണ് ആവശ്യം, നമുക്ക് സ്ഥലമാണ് എടുത്തു വെക്കാൻ ആവശ്യം. അതുകൊണ്ട് അതില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇതേപോലെയുള്ള ഓരോ കബോർഡുകളിൽ അടുക്കി ഒതുക്കി വെക്കുകയല്ലാണ്ട് വേറൊരു നിർവാഹമില്ല. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ എനിക്കറിയാം ഇത് മുഴുവൻ വീണ്ടും നശിച്ചു മീൻസ് കാക്കിരി കുരിയാക്കി ഇടുന്ന എനിക്കറിയാം, വീണ്ടും ഒതുക്കേണ്ടി വരും. ഇത് എത്രാമത്തെ തവണയാണ് ഞാൻ ഒതുക്കി വെക്കണമെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഈ ഞാൻ തന്നെയാണ് കേട്ടോ വലിച്ചു വാരി എടുക്കുക. കാരണം പാറക്കുട്ടിനെ സ്കൂളിൽ വിടുന്ന തിരക്കിൽ അവിടെ നിന്ന് എടുക്കും, ഇവിടെ നിന്ന് എടുക്കും, അങ്ങനെ എടുക്കും, ഇങ്ങനെ എടുക്കും. പരമാവധി അപ്പപ്പം തന്നെ നമ്മൾ ഒതുക്കി വെക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും പിന്നെ പറ്റാറില്ല കേട്ടോ. പിന്നെ ഇത് ഹാളിലിരിക്കുന്ന സാധനങ്ങളാണ്. പാറുവിനിപ്പോൾ സ്കൂളിലേക്ക് പോകാൻ വാങ്ങിച്ചിട്ടുള്ള കുറേ പുതിയ സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും കാറ്റഗറൈസ് ചെയ്ത് വെക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു ഡബ്ബകൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നോരോന്നും ഞാനെടുത്ത് ഇതിൻ്റെയൊക്കെ ഞാൻ വാങ്ങിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോകൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഒരു ഡബ്ബയിൽ നിറച്ച് പാറിൻ്റെ പെൻസിൽ, സ്കെയിൽ, റബ്ബർ, കട്ടർ അങ്ങനെയുള്ള സാധനങ്ങൾ വെക്കാമെന്ന് വിചാരിച്ചു. പഠിക്കാനുള്ള സാധനങ്ങൾ ഒരു പെട്ടിയിൽ, പിന്നെ അവളുടെ മേക്കപ്പ് സാധനങ്ങൾ, ക്ലിപ്പുകൾ, അത് ഇതൊക്കെ വേറൊരു പെട്ടിയിൽ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആവശ്യം എന്തായാലും വരുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ തന്നെ കാറ്റഗറൈസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ സമയത്ത് ആ രാവിലെ വേഗം നമ്മൾ ഒരുങ്ങുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനായിട്ട് എന്തായാലും നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അവളിപ്പോൾ ഇങ്ങനെ ചുമ്മാ എഴുതി പഠിക്കുന്ന വെക്കേഷൻ സമയത്ത് ABCD ഒക്കെ എഴുതി പഠിക്കുന്ന ബുക്കുകൾ, പിന്നെ അവൾ കുറേ പടം വരയ്ക്കുന്ന ബുക്കുകൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ക്ലിപ്പുകളും പേനകളും പെൻസിലുകളും ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു അവൾക്ക്. ഓരോരുത്തർ കൊണ്ടുവന്ന് കൊടുക്കുന്നതും പിന്നെ ഓരോരുത്തർ വാങ്ങിച്ചു കൊടുക്കുന്നതും ഒക്കെ ആയിട്ട് കുറേ ബോക്സുകളും ഒക്കെ തന്നെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് ഞാൻ എല്ലാം വീഡിയോ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറിംഗ് ആയിട്ട് തോന്നും. പക്ഷേ ഇതൊക്കെ ഞാൻ പണി ചെയ്യാൻ പൊതുവേ സ്ലോ ഉള്ള ഒരാളാണ്. ഇതൊക്കെ വളരെ പതുക്കെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ സ്പീഡ് അടിച്ച് കാണിക്കുന്നുള്ളൂ കേട്ടോ. അത്രയ്ക്ക് സമയം എടുത്തിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഒതുക്കി വെച്ചൊരു സാധനം അവിടെ സ്യൂട്ടായില്ലെങ്കിൽ പിന്നെ എടുത്ത് വീണ്ടും ഞാൻ ഒതുക്കി വെക്കാറുണ്ട്. ഓരോ സൈക്കോ തരങ്ങൾ, അല്ലാണ്ട് ഇത് ഒതുങ്ങിയിരിക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഒതുക്കി കഴിഞ്ഞു. പാറിൻ്റെ പെൻസിൽ ബോക്സ് ഞാൻ ഒതുക്കി കഴിഞ്ഞു. ഇപ്പോൾ ഉള്ളത് മേക്കപ്പ് ബോക്സിൻ്റെ ഒരു ഏരിയയാണ്. ഓരോ കവറുകൾ പൊട്ടിക്കുമ്പോൾ ഓരോ ഓരോ പുതിയ സാധനങ്ങൾ വരികയാണ്. ഇതൊക്കെ ഞാൻ എവിടെ വെക്കുന്നുള്ള ടെൻഷനിലാണ് ഞാൻ. ദൈവമേ, ഓരോ സാധനങ്ങളുണ്ട്, ഓരോ ഓരോ സാധനങ്ങൾ. അപ്പം ഞാൻ ഒരെണ്ണത്തിൽ ഫുൾ വളയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് എടുക്കാമല്ലോ. ഒരു ചെറിയൊരു ബോക്സിൽ കുറേ വള. പാറുക്കുട്ടിന് വള ഇടാൻ ഭയങ്കര ദേഷ്യമാണ്. വള എന്താണെന്നറിയില്ല, അവൾ ഇടാറേ ഇല്ല, ഞാനും ഇടാറില്ല കേട്ടോ. പിന്നെ ഹെയർ ബാൻഡ്സ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ പോലെയൊക്കെ കുറേ സ്വഭാവങ്ങൾ അവൾക്കുണ്ട് കേട്ടോ. പിന്നെ വയലറ്റ് കളർ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയലറ്റ് എന്നാണല്ലോ പേര്. അപ്പം എല്ലാവരും പറയും മോൾക്ക് വയലറ്റ് കളർ ഭയങ്കര ഇഷ്ടാവില്ലേ, നീ നോക്കിക്കോന്ന് പറഞ്ഞു. പക്ഷേ എന്തുകൊണ്ട് പാറുവിന് വയലറ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വയലറ്റ് ബോക്സ് കുറേയൊക്കെ വയലറ്റ് ഷെയ്ഡാണ് അവൾക്കുള്ളത്. പിന്നെ ഈ ഒരു കുഞ്ഞു ബോക്സിൽ അവൾ കുറേ മോതിരങ്ങൾ ഒക്കെ വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്നിനും ഓരോ കുഞ്ഞു കുഞ്ഞു ബോക്സുകൾ വാങ്ങിച്ചത് നല്ല ഉപകാരമായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ വാങ്ങിച്ച സമയത്ത് പാറുക്കുട്ടൻ പറഞ്ഞിട്ടാണ് കുഞ്ഞു ബോക്സുകൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് തോന്നിയെങ്കിലും ഇപ്പം എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നി. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒതുക്കി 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 വെക്കുകയാണ്. പിന്നെ കുറേ ബോക്സുകൾ ഉണ്ടായി അവൾക്ക്. എന്താ പറയുക, അതൊക്കെ സത്യം പറഞ്ഞാൽ കുറേ ഉണ്ട്. ഞാൻ വീഡിയോസിൽ കുറേയൊക്കെ കട്ട് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി കാണിക്കുകയാണ്. പിന്നെ ദാ ഇതൊരു എന്താ പറയുക, ഒരു വലിപ്പമാണ്. അത് നമ്മുടെ വലിയൊരു 5 കളറുള്ള ഒരു ഓർഗനൈസറാണ്, അതിൻ്റെ ഒരു വലിപ്പമാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പാറിൻ്റെ ക്ലിപ്പുകൾ, പഴയ വളകൾ, പഴയ ക്ലിപ്പുകൾ. അപ്പം അതിലും ആവശ്യമില്ലാത്തത് കുറേ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ കളഞ്ഞിട്ട് അത് ഒതുക്കി വെക്കാമെന്ന് വിചാരിക്കാണ് കേട്ടോ. കുറേ വളകളുണ്ട്. അവൾ ചിലതൊക്കെ പുതിയ തന്നെയാണ് കേട്ടോ, പക്ഷെ അവളത് ഇടൽ ഭയങ്കര കുറവാണ്. പിന്നെ സൈഡിൽ കെട്ടണ പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബർ ബാൻഡ്, മുടി കെട്ടി വെക്കാൻ അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ റബ്ബർ ബാൻഡ് നല്ലതാണ്. പക്ഷേ ഇപ്പോൾ സ്കൂളിലേക്ക് അത് കെട്ടിക്കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. ബ്ലാക്കാണ്, ബ്ലാക്ക് ഹെയർ ബാൻഡും ബ്ലാക്ക് തലയിൽ കെട്ടുന്ന ഉണ്ടകളുമാണ് ഇടാൻ പാടുള്ളൂ എന്നാണ് ടീച്ചർ പറഞ്ഞു വിട്ടിരിക്കുന്നത്. സോ ഇതൊക്കെ വാങ്ങിച്ചത് വെറുതെയായി. പക്ഷെ ഞങ്ങൾ എപ്പോഴും പുറത്ത് പോകുന്നത് കൊണ്ട് അവൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ കുത്തി കൊണ്ടുപോകാന്നല്ലാതെ വേറൊന്നും നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതാ വേറൊരു ബോക്സ് കിട്ടിയിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ അവളുടെ ഈ സൈഡിൽ കുത്തുന്ന നല്ല നല്ല ക്ലിപ്പുകൾ മാത്രം എടുത്തു വെച്ചു. ഇതൊക്കെ ഓരോ പ്ലാസ്റ്റിക്കിൻ്റെ ഓരോ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ്. അപ്പോൾ ദാ ഇതിൽ നിറയെ അവളുടെയും എന്റെയും നെയിൽ പോളിഷസ് വെക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു ബോക്സാണ് കേട്ടോ. അത് എവിടെ നിന്നോ കിട്ടിയതാണ്, എന്തിൻ്റെ ഹെയർ ഡ്രയറിൻ്റെയോ എന്തിൻ്റെയോ ആണ്. അപ്പോൾ ഞാനത് അതിലേക്ക് വെച്ചു. കുറേ നെയിൽ പോളിഷസിന് ഭയങ്കര ഉയരക്കൂടുതൽ കാരണം ഞാൻ ചിലതൊക്കെ എടുത്തു വെക്കുന്നുണ്ട്, അല്ലാതെ അതിൽ കൊള്ളില്ലേ. കാരണം ഈ ഒരു ബോക്സ് മാത്രം എടുത്താൽ മതി നമുക്കിനി നെയിൽ പോളിഷ് ഇടണമെങ്കിൽ. അങ്ങനെ വിചാരിച്ച് ഞാൻ അതിലെല്ലാം നെയിൽ പോളിഷ് ഒതുക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിൽ വെച്ചപ്പോൾ ബാക്കിയുള്ള കുറച്ച് പാത്രങ്ങൾ ഫ്രീ ആയി കിട്ടി. അപ്പോൾ ഫ്രീ ആയി കിട്ടുന്ന പാത്രങ്ങളിൽ നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ ഓരോന്ന് ഓരോന്ന് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എന്തായാലും പിന്നെ നോക്കുമ്പോൾ കൊളാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഇതാ ഈ ഒരു ഉള്ളിക്കൊട്ട വെക്കുന്ന പോലത്തെ ആ ഒരു കൊട്ടയിൽ പാറുക്കുട്ടൻ്റെ എന്താണ് വളകളുടെ വേറൊരു ശേഖരം വെക്കാണ് കേട്ടോ. അതായത് നല്ല എന്താ തിളങ്ങണ വളകൾ എന്ന് പറയും. നോർമൽ വളകൾ വേറെയിൽ വെച്ചിട്ടുണ്ട്, ഇത് തിളങ്ങണ വളകൾ വെക്കണ ഇതാണ്. അപ്പോൾ ഈ ഒരു പാത്രം ഫ്രീ ആയി കിട്ടി. ഒരെണ്ണം ഫില്ല് ചെയ്യുമ്പോൾ ഒരെണ്ണം ഫ്രീ ആയി കിട്ടും. അപ്പോൾ നന്നായി ഞാൻ പൊടിയൊക്കെ തട്ടി വെക്കുന്നുണ്ട്. കുറേ കുറേ ഗ്ലിറ്ററും അതും ഇതൊക്കെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു അതിൽ. അതിനുള്ളിൽ ഞാൻ എന്ത് വിചാരിച്ചു, അവളുടെ ആക്സസറീസ്, ഹെയർ ആക്സസറീസ് വെക്കാന്ന് വിചാരിച്ചു. ഇതൊക്കെ വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ വെക്കുന്ന ഹെവി ആക്സസറീസ് ആണ്. പിന്നെ എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്, പാറുവിൻ്റെ മൈലാഞ്ചി, അത് ഇത് ഇതും വല്ലപ്പോഴും എടുക്കുന്ന ഒരു പാത്രമായിട്ട് ഞാൻ കണക്കാക്കിയത് കൊണ്ട് എൻ്റെ കൂടി കുറച്ച് സാധനം വെച്ചിട്ട് ഞാനത് ഫില്ല് ചെയ്യാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നടക്കില്ല ആശാനെ, ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ ഞാൻ എവിടെ കൊണ്ടുവന്ന് വെക്കും? പഞ്ചല്ലേ ഇത്, നമ്മൾ ഫേസിലിടുന്ന സാധനങ്ങൾ, ഇതൊക്കെ വല്ലപ്പോഴും വല്ല പരിപാടികളൊക്കെ വരുമ്പോൾ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. പിന്നെ വല്ല ബ്രൈഡൽ വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് ഞാൻ അതൊക്കെ എടുക്കാറുള്ളൂ. അല്ലാതെ ഈ സാധനങ്ങളൊന്നും വലിയ ആവശ്യം വരാറില്ല. പിന്നെ ഈ പാത്രങ്ങളിലേക്ക് ഇങ്ങനെ അടുക്കി വെക്കുമ്പോൾ നമുക്ക് ഈ പാത്രം അടയ്ക്കാൻ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം എങ്ങനെയൊക്കെയോ നമ്മൾ കുലുക്കി കൂട്ടി അടച്ച് വെക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അടക്കി ഒതുക്കി വെക്കും. പിന്നെ നാളെ നമ്മൾ എടുക്കുമ്പോൾ അത് കൊള്ളാവും, എന്നാലും സാരമില്ല, ഇപ്പോൾ ഒരു സമാധാനത്തിന് വേണ്ടി എടുത്തു വെക്കുകയാണ്. പിന്നെ ദാ ഈ ഒരു പാത്രത്തിൽ പാറുക്കുട്ടൻ്റെ സൈഡിൽ കുത്തുന്ന ക്ലിപ്പുകളുടെ നല്ല ഭംഗിയുള്ള ക്ലിപ്പുകളുടെ ഒരു ശേഖരമാണ്. അപ്പോൾ അതും അങ്ങനെ എടുത്തു വെച്ചു. പിന്നെ ഈ കാണുന്ന വലിയ ട്രേയിൽ മുഴുവൻ പാറുക്കുട്ടൻ്റെ എന്താണ് പേന, പെൻസില്, കളർ പെൻസിൽസ് അത് ഇതാണ്. പക്ഷെ ഞാൻ അത് മാറ്റാൻ നിന്നില്ല, കാരണം അതിൽ അതന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ചിട്ട് വെക്കാം. കാരണം പാറുക്കുട്ടന് ഡ്രോയിങ് ഭയങ്കര ഇഷ്ടമാണ്, കുത്തി വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ കളർ പെൻസിൽസ് ഉണ്ട്, ചിലത് തെളിയില്ല, ചിലപ്പോൾ ഉപയോഗിക്കാണ്ടിരുന്ന് തെളിയാത്ത കുറേ പെൻസിൽസ് ഉണ്ട്. അപ്പം നമ്മുടെ 19s kids ചെയ്യുന്ന പോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കി കൊടുത്ത് തൽക്കാലം അവൾക്ക് ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ബുക്കുകളിലൊക്കെ പടം വരയ്ക്കാനും കളർ ചെയ്യാനൊക്കെ ഉപയോഗമായിരിക്കും. കുറേ ഉണ്ട് കേട്ടോ പാറുക്കുട്ടന് കുറേ സ്കെച്ച് പെൻസും കുറേ പെൻസിൽസും ഒക്കെ ഉണ്ട്. കിളി പോവും നമ്മുടെ കണ്ടാൽ. അപ്പോൾ അത് ഒതുക്കുമ്പോൾ എനിക്ക് കുറേ പേനകൾ കിട്ടി. ഇതൊക്കെ എൻ്റെ പേനകളാണ്. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്തിട്ട് പാറുക്കുട്ടൻ്റെ പെൻസിൽ ബോക്സിൽ തന്നെ വെച്ചു. കാരണം അതിൽ തപ്പിയാൽ മതി, നമുക്ക് കോമൺ ആയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് അപ്പോൾ കോമൺ ആയിട്ട് നമുക്ക് എടുത്ത് വെക്കാം. കാരണം ഈ വലിയ ബോക്സ് നിറച്ച് പാറുക്കുട്ടൻ്റെ പെൻസിൽസ്, ക്രയോൺസ്, വാക്സ്, എന്താ പറയുക, എനിക്കൊക്കെ ഇത് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും. പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ 19s കിഡ്സായ നമുക്കൊരു ആക്രാന്തം. ഞാനും കളർ അടിക്കാറുണ്ട്. കാരണം അപ്പോഴത്തെ ചെറുപ്പത്തിൽ കിട്ടാത്ത ആഗ്രഹങ്ങളൊക്കെ പാറുക്കുട്ടലിലൂടെ ഞാൻ നേടുകയാണെന്ന് പറയാം. അപ്പോൾ ദാ ഈ ഒരു കള്ളിയിൽ തൊട്ടിട്ട് ഞാൻ പ്ലാസ്റ്റിക് കവറുകൾ വിരിക്കാൻ തുടങ്ങി. കാരണം ഇനി എങ്ങാനും വെള്ളത്തിന്റെ ശല്യം വന്നാലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ പാറുവിൻ്റെ പുതിയ ബാഗുകളൊക്കെ ആദ്യം വെക്കുകയാണ്. ഇപ്പോൾ വെക്കുന്ന രീതിയല്ല കേട്ടോ, കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇതൊക്കെ മാറ്റി മാറ്റി വെക്കും. കാരണം അവിടെ ഇവിടെയൊക്കെ സ്പേസ് കിട്ടുമ്പോൾ ഞാൻ ഓരോന്നോരോന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റാറുണ്ട്. കാറ്റഗറൈസ് ചെയ്ത് വെക്കാനോട്ടോ കണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു ബാഗ് എടുത്ത് മാറ്റി പാറുവിൻ്റെ ഇതേപോലെയുള്ള പെട്ടികളും കളർ പെൻസിൽസും മാത്രമായിട്ട് ഒരു സ്ഥലത്ത് വെച്ചു. അപ്പോൾ ഒതുങ്ങിയിരുന്നു, അത് കാണാനായിട്ടും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് അതാണ് എടുക്കാനും കുറച്ച് സൗകര്യമെന്ന് തോന്നിയ രീതിയിലാണ്. അപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് കുറച്ച് ഇത് തോന്നിയിട്ട് കുറച്ച് ബാഗുകളൊക്കെ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ വെറുതെയാണ് കേട്ടോ, എനിക്കത് വെക്കാനൊന്നും പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതവിടെ നിന്ന് എടുത്ത് മാറ്റി. അപ്പോൾ ആദ്യത്തെ ഒരു വെക്കലെന്ന് പറയുന്നത് ഒരു റഫ് വെപ്പാണ് കണ്ടോ. എങ്ങനെ വെച്ചാലും ഈ ഒരു അവളുടെ ലഞ്ചിൻ്റെ ഒരു കിറ്റ് വെക്കാനായിട്ട് പറ്റുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ കുത്തി തിരുകി വെക്കാണ് കേട്ടോ. എന്നിട്ട് എനിക്കത് തൃപ്തിയായില്ല, ഞാനതൊക്കെ എടുത്ത് മാറ്റുകയാണ് പിന്നെ ചെയ്തത്. പിന്നെ ദാ ഇനിയുള്ളത് ഏറ്റവും താഴത്തെ ഒരു കള്ളിയാണ് കേട്ടോ. ഈ കള്ളിയിൽ ഒരുപാട് ഡ്രസ്സും അതും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കബോർഡിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് നമ്മളെത്തി ഒതുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഓൾറെഡി പണ്ടേ ഉണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബാസ്ക്കറ്റ് ആയിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ കണ്ടോ അടിയിൽ വെള്ളം വരുന്നു എന്ന് ഞാൻ പറഞ്ഞത് കണ്ടില്ലേ, ഈ ബാഗ് ഫുള്ളായിട്ട് പോയിട്ട് പൂപ്പായി പിടിച്ചിട്ട്. അപ്പം ഞാൻ ഈ ഒരു ചെറിയൊരു ബാസ്ക്കറ്റിൽ നിന്ന് വലിയ ബാസ്ക്കറ്റിലേക്ക്, പുതിയത് വാങ്ങിച്ചുള്ള ബാസ്ക്കറ്റിലേക്ക് ഞാൻ ഡ്രസ്സുകൾ മാറ്റുകയാണ്. ഇതിലേക്ക് വെക്കുമ്പോൾ യാതൊരുവിധ പ്രശ്നമില്ല കേട്ടോ, പൂപ്പായി അടിക്കുക, വെള്ളം കയറി അങ്ങനെ ഒരു യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ നല്ല ഡ്രസ്സുകളാണ് ഇത് വല്ലപ്പോഴും തന്നെ ഇടാറുള്ളൂ. ഇതൊരു ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് മാറ്റി. കൂടാണ്ട് പാറുക്കുട്ടൻ്റെ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നപ്പോൾ നോർമലി ഇടുന്ന ഡ്രസ്സുകൾ ഇതിലേക്ക് എടുത്ത് വെക്കാനുണ്ട്. വേറൊരു പെട്ടിയിലായിരുന്നു, അതിലേക്ക് നമ്മൾ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ വെച്ചത് കൊണ്ട് അതിലത്തെ സാധനങ്ങൾ എടുത്തിട്ട് ഇതാ ഇതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒതുങ്ങിയിരുന്ന് വലിയ പാത്രമാണ്, നമുക്കിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുമ്പോൾ വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അത് എയർ ടൈറ്റ് ആയിട്ടിരുന്നു. അതിനുശേഷം ഇതാ വേറൊരു ഷെൽഫ്, ഏറ്റവും താഴെയുള്ള ഷെൽഫ് തന്നെയാണ്. അതൊക്കെ എടുത്ത് നോക്കിയപ്പോൾ പാറുക്കുട്ടൻ്റെ ഒരു വയസ്സ് തൊട്ടുള്ള ബർത്ത്ഡേയുടെ ഓരോ കാർഡുകളൊക്കെ ഉണ്ട്. നമ്മളിങ്ങനെ പോസ്റ്റേഴ്സ് പോലെ ചെയ്യുന്നതാണ് ബർത്ത്ഡേക്ക്. പിന്നെ ഇതാ ഈ ഒരു ഇതിൽ മുഴുവൻ ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് ആണ്. അത് മൊത്തം ഇതാ ഇങ്ങനെ പോയി നശിച്ചു പോയിരുന്നു കേട്ടോ. വെള്ളമായി ആകെ വെറ്റായിട്ട് അത് നശിച്ചു പോയതാണ്. എനിക്ക് ഭയങ്കര വിഷമം വന്നു. ഞാൻ ഓരോ പെട്ടി പെട്ടികളിലായിട്ട് ഓരോ കാറ്റഗറൈസ് ഒക്കെ ചെയ്ത് പണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പാറുവിൻ്റെ ഓരോ ഡ്രസ്സിൻ്റെ പണ്ട് കിട്ടിയ പാക്കറ്റുകളിലാണ് അത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, അതൊക്കെ നാശമായി പോയി. ഇപ്പോൾ നമ്മുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കണത്, പിന്നെ കുറേ ഫ്ലവേഴ്സ്, അത് ഇത് കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറേ നമ്മൾ ബാക്ക് ഡ്രോപ്പായിട്ട് ഉപയോഗിച്ചിരുന്നത്, അതേപോലെ ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത്, പിന്നെ കുറേ ഗ്ലിറ്ററുകൾ. അങ്ങനെ ഞാൻ ഓരോന്നും ഓരോ കവറുകളിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കി വെച്ചതിൽ കുറേ ഒന്നും നാശമായി പോയിട്ടില്ല. പിന്നെ കുറേ സീഡുകൾ നമുക്ക് ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. പാറുക്കുട്ടൻ ഇപ്പോൾ വലുതായി വരികയാണ്, അവൾക്ക് സ്കൂളിലേക്ക് കുറേ വർക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ആവശ്യമായിട്ട് വരും എന്തായാലും. പിന്നെ കുറേ ത്രെഡുകൾ, പിന്നെ കുറേ ട്രേസ് ചെയ്യുന്ന പേപ്പേഴ്സ്, പിന്നെ കുറേ എന്താ ഇതേപോലുള്ള റിബണുകൾ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പാറുക്കുട്ടന് എന്തായാലും അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ കുറേ മുത്തുകൾ, ഡ്രസ്സുമ്മ വെക്കാനുള്ള എൻ്റെ ബാപ്റ്റിസത്തിന്, പാറുവിൻ്റെ ബാപ്റ്റിസത്തിൻ്റെ ഉടുപ്പുമ്മ വെച്ച സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ കുറേയൊക്കെ ഇതേപോലെ തുരുമ്പ് പിടിച്ചൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ഞാൻ കുറേയൊക്കെ കളഞ്ഞു, കുറേയൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ സേവ് ചെയ്തു. കുറേ പാത്രങ്ങളിലാക്കി കണ്ടോ, ബിരിയാണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടിയ കുഞ്ഞു പാത്രങ്ങളാണ്. അതൊക്കെ ഞാൻ കളയില്ല, അതൊക്കെ ഉപയോഗിക്കാനായിട്ട് ആവശ്യം വരില്ലോ എന്ന് വിചാരിച്ചിട്ട് വെക്കും. ഫുഡ് വെക്കാൻ പറ്റിയില്ലെങ്കിലും ഇതേപോലെയുള്ള കണ്ടെയ്നേഴ്സായിട്ട് എടുത്ത് വെക്കാനായിട്ട് യൂസ്ഫുൾ ആണ്. നമ്മൾ അമ്മമാരെല്ലാവരും ഇതേപോലെ എടുത്ത് വെക്കുന്നവരാണെന്ന് അറിയാം, എനിക്ക് കളയാറില്ല എന്നറിയാം. അപ്പം ഞാൻ കുറേ പാത്രങ്ങളിൽ ഇതേപോലെയുള്ള കുറേ മുത്തുകൾ, ഗ്ലിറ്ററുകൾ, പിന്നെ പണ്ടത്തെ 2000 എത്രയും കൂടെ വർഷത്തിലെ എൻ്റെ ഓണ സെലിബ്രേഷൻ്റെ ഫോട്ടോസുകളാണ് അതൊക്കെയും. പിന്നെ നെറ്റിപ്പട്ടുണ്ടാക്കണ കുറേ സാധനങ്ങൾ, ഇതൊക്കെ കുറേ രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ. പിന്നെ ആ കാണുന്ന മുഴുവൻ നമ്മുടെ ഗിഫ്റ്റ് പേപ്പറിലാണ്, ഓരോന്ന് പൊതിഞ്ഞ് കിട്ടുന്നതാണ്, ഞാൻ എടുത്ത് വെക്കും. പിന്നെ കുറേ ഓയിൽ കളേഴ്സ്, അതുപോലെ ഫാബ്രിക് കളേഴ്സ്, ഇതേപോലെ തന്നെ ട്യൂബുകളിലായിട്ടുള്ളതുണ്ട്. പിന്നെ കുറേ ട്രേസിങ് പേപ്പേഴ്സ്, ഗ്ലിറ്റർ പേപ്പേഴ്സ്, എന്താ പറയുക, ഒരു ലോഡ് സാധനങ്ങളുണ്ട്. ക്രാഫ്റ്റ് എനിക്ക് ഉടനെ ഭയങ്കര ഹരായിരുന്നു. ഞാൻ കുറേ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പണ്ടത്തെ കുറേ വീഡിയോസുകളാണ് കേട്ടോ അതൊക്കെ. ഇപ്പോൾ ഒന്നിനും സമയം കിട്ടാറില്ല, നമുക്ക് എപ്പോഴും ജോലിയും കാര്യങ്ങളും മക്കളൊക്കെ ആയ പിന്നെ ഒന്നിനും സമയം കിട്ടാറില്ല. ഇനി ഇവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമയം ചിലവാക്കേണ്ടത് അല്ലേ. അപ്പോൾ ഇവരുടെ ആക്ടിവിറ്റീസിനൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ ആവശ്യം വരുമെന്ന് വിചാരിക്കാം. ഈ ത്രെഡുകളൊക്കെ നമ്മൾ ഡ്രീം ക്യാച്ചറിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. കുറേ ഡ്രീം ക്യാച്ചർ ഉണ്ടാക്കി കുറേ പേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാർക്കുണ്ട് ഡ്രസ്സ് ഇരുന്നിരുന്ന ഈ ഒരു ബാഗ് നമ്മൾ ഒഴിവാക്കി. ആ ബാഗാണ്, പെട്ടിയല്ല അത്, വലിയ ബാഗ്, നമ്മൾ കല്യാണത്തിന് ഡ്രസ്സൊക്കെ കിട്ടുന്ന ഒരു ബാഗാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ക്രാഫ്റ്റിൻ്റെ സാധനങ്ങൾ വെക്കുകയാണ്. കാരണം അതിൻ്റെ ഉൾഭാഗം കുറച്ച് പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളതാണ്, പെട്ടെന്ന് വെള്ളം കയറില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ അതിനകത്തേക്ക് ഇങ്ങനെ അടുക്കി ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊരു സമാധാനമായി, ഇനി ഈ സാധനങ്ങൾ നശിച്ചു പോകാത്ത വിധത്തിൽ ഞാനിത് കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പുറത്ത് ഇതേപോലെ ഒരു സിബുണ്ട്, അപ്പോൾ ആ സിബിനകത്തേക്ക് കുറച്ച് സാധനങ്ങൾ നമുക്ക് കയറ്റി വെക്കാം. അപ്പോൾ ഒരു പെട്ടിക്കകത്ത്, ഒരു ബാഗിനകത്ത് കുറേ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചു, കുറേ സാധനങ്ങൾ കൊണ്ടു എന്നും കൂടെ പറയാം കേട്ടോ. ഇനി അത് നശിച്ചു പോകില്ല എന്നുറപ്പാണ്. അപ്പോൾ കഷ്ടപ്പാടാണ് നമ്മൾ ആ ഒരു ബാഗ് അടച്ചുണ്ടാക്കാനായിട്ട്. പിന്നെ കുറേ സാധനങ്ങളൊക്കെ പുറമേ ഇരിക്കുന്ന വീണ്ടും കുത്തി തിരികെ വെച്ചു. പിന്നെ നമ്മൾ ഹാളിൽ പാറുക്കുട്ടൻ്റെ AC വാങ്ങിച്ചപ്പോൾ കിട്ടിയ വലിയൊരു പെട്ടിയാണ്. അതിനകത്ത് പാറുവിൻ്റെ കളിപ്പാട്ടങ്ങളിട്ട് നിറച്ചിരിക്കുകയാണ്. ഇതാ ഈ കാണുന്നതൊക്കെ ഉള്ള കളിപ്പാട്ടങ്ങളാണ്. ഡോക്ടർ കിറ്റ്, കിച്ചൺ സെറ്റ്, കുറേ ബോള്, അത് ഇതെനിക്കറിയില്ല എന്തൊക്കെയുണ്ടെന്ന്. കിച്ചൺ സെറ്റിൻ്റെ തന്നെ പല കളറുകൾ, പല വലിപ്പങ്ങൾ, കുറേ കട്ടകൾ, എനിക്കറിയില്ല എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതാ ഈ ഒരു ആ ഒരു കുഞ്ഞ് പെട്ടി, എനിക്ക് മുമ്പുണ്ടായിരുന്ന പെട്ടിയാണ്, അതിലേക്ക് ഫുൾ നിറച്ചു കണ്ടത്. അത് നിറച്ച് സാധനങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്കൊന്ന് ഊഹിക്കാവുന്നതാണ് അത് എത്രമാത്രം ഉണ്ടെന്ന്. പിന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ആ ഒരു കബോർഡിൻ്റെ ആ ഒരു ഷെൽഫിൽ പണ്ട് പാറുക്കുട്ടൻ്റെ കുറേ വളകളൊക്കെ ആയിരുന്നു, അതൊക്കെ മാറ്റി പാറുക്കുട്ടൻ്റെ ഷിമ്മീസ്, ഇന്നേഴ്സ്, കർച്ചീഫുകളൊക്കെ വെച്ചു ഫില്ല് ചെയ്തു. പിന്നെ അതാ നമ്മൾ ഈ താഴ്ഭാഗം ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞല്ലോ ആ അടിഭാഗത്ത് കുറച്ച് നമ്മൾ ബാത്റൂം സൈഡിലായ കാരണം ഇങ്ങനെ വെറ്റ് വെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊരു പ്ലാസ്റ്റിക് കവറാണ് വെക്കാറുള്ളത്. കാരണം അതിൽ നിന്ന് ഇനി നമ്മുടെ ഡ്രസ്സുകളിലേക്കോ പാത്രങ്ങളിലേക്കൊന്നും വെള്ളമൊന്നും വരാത്ത രീതിയിൽ നമ്മളിതേപോലെ പ്ലാസ്റ്റിക് കവർ വെക്കുകയാണ്. എന്നിട്ട് ഇതാ ഞാൻ ആ രണ്ട് ബാഗുകളും വലിയൊരു കവറുകളിലാക്കി വെക്കുകയാണ്. കാരണം എങ്ങനെയും ഒരു തരത്തിലും അതിനകത്തേക്ക് വെള്ളം കയറരുത് എന്ന് എനിക്ക് ഭയങ്കര ഉറപ്പുണ്ടായിരുന്നു. കാരണം അതിലൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്, ആവശ്യമുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ കുറേ ആ ഒരു ട്രയൽ മുഴുവൻ നമ്മുടെ എന്താ പറയുക ഫാബ്രിക് പെയിൻറ്റ്സ് ആണ്. അതൊന്നും ഞാൻ കാണിച്ചില്ലല്ലോ, അതൊക്കെ അങ്ങനെ തന്നെ വെച്ചുള്ളൂ, ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഒതുക്കിയില്ല. പിന്നെ അതാ പണ്ട് ഷൂറാക്കായി വാങ്ങിച്ചിട്ടുള്ള ഞാൻ ഒരുടനെ അലമാരിയായിട്ട് ഉപയോഗിച്ചു, കുറച്ച് ഡ്രസ്സുകളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിച്ചു, പിന്നെ കുറേ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിച്ചു. പക്ഷെ അത് വലിയ വെർത്തില്ലാത്ത കാരണം ഞാനതൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. 600 രൂപകളുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കുറച്ച് ചെരുപ്പുകൾ ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കുറച്ചധികം ചെരുപ്പുകൾ വെക്കുമ്പോൾ അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുകയാണ്. വലിയ അത് വെയിറ്റ് താങ്ങാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ പാർക്കുട്ടിൻ്റെ കുഞ്ഞു വാവയായിരുന്നപ്പോൾ അവൾ ആദ്യം ഉപയോഗിച്ചിരുന്ന ഡ്രസ്സുകളാണ്. എനിക്കത് കളയാനായിട്ട് തോന്നാറില്ല, ഞാൻ പിന്നെ കളയില്ലല്ലോ. അപ്പോൾ ഓരോ ഡ്രസ്സുകൾ എടുക്കുമ്പോൾ എനിക്ക് പാറുക്കുട്ടൻ പണ്ട് കുഞ്ഞിലത് ഇട്ടിരുന്നൊരു ഓർമ്മയാണ് വരുന്നത്. സോ അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഞാൻ എടുത്തു വെച്ചു. പിന്നെ കുറച്ച് കട്ട് പീസുകളാണ്, അത് നമ്മൾ ഓരോ ഡ്രസ്സൊക്കെ തയ്ക്കുമ്പോൾ ബാക്കി വരുന്ന പീസുകളാണ്. അതൊക്കെ വലിയ രീതിയിലുണ്ടായിരുന്നു ബാക്കി. അപ്പോൾ ഞാനതൊന്നും കളയാതെ എടുത്ത് വെക്കണം, എന്തെങ്കിലും എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവുമല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാനതൊരു കവറിൻ്റെ ഉള്ളിൽ കെട്ടിപ്പൂട്ടി വെക്കുകയാണ്. കാരണം കവറിനകത്തേക്ക് വെക്കുമ്പോൾ വലിയ വെള്ളത്തിൻ്റെ ഒരു ഇത് വരാറില്ല. പിന്നെ ഇതാ പാറുക്കുട്ടന് ഞാൻ പറഞ്ഞില്ലേ ബാഗുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ സ്ഥലത്താണ് അത് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എടുത്തിട്ട് ഇതാ വലിയൊരു ഗൾഫിൽ നിന്ന് എന്തോ കൊണ്ടുവന്നതാണ് കേട്ടോ, അതിൻ്റെ ബാഗിൽ വെക്കുകയാണ്. അപ്പോൾ അതിൽ എല്ലാം ഈ കവറിൽ കൊണ്ടു. അപ്പോൾ നമ്മളത് വീണ്ടും സേഫായി. കുറച്ചും കൂടി പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് വെച്ചപ്പോൾ വീണ്ടും സേഫായി. വീണ്ടും ബാഗാണെങ്കിലും ഈ മഴക്കാലത്ത് കുറച്ച് കഴിയുമ്പോൾ പൂപ്പായി പിടിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അത് വരാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു ഷെൽഫ് മൊത്തം ഒഴിവാക്കിയിട്ട് പാറുക്കുട്ടൻ്റെ ഇതേപോലെയുള്ള ബുക്സ് കാര്യങ്ങൾ വെക്കാനായിട്ട് ഞാൻ ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ പാറുക്കുട്ടൻ പെട്ടെന്ന് തന്നെ വന്നിട്ട് ബുക്കുകളൊക്കെ എടുക്കാമല്ലോ. പിന്നെ കുറച്ച് സ്ഥലത്ത് ഒഴിവുള്ള സ്ഥലത്ത് ഇതേപോലെയുള്ള നമ്മുടെ നെയിൽ പോളിഷിൻ്റെ ബോക്സാണ്. പിന്നെ കുറച്ച് സാധനങ്ങൾ അവളുടെ ബ്രൗൺ പേപ്പർ അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ചു. സത്യം പറഞ്ഞാൽ അവൾക്ക് വേണ്ടിയിട്ടാണ് മൂന്നാല് ഒരു കബോർഡ് കൊടുത്തതെന്ന് തന്നെ പറയാം കേട്ടോ. എൻ്റെ ഒക്കെ ഇപ്പോൾ സൈഡിലേക്ക് ഒതുങ്ങിപ്പോയി. അവളുടെ കുറേ വാട്ടർ ബോട്ടിൽസ്, പിന്നെ സ്പ്രേ കുപ്പിയൊക്കെ ആയിരിക്കും എൻ്റെ വരിക കേട്ടോ. അപ്പം ഇത് ഞാൻ പറഞ്ഞില്ലേ ചെറുപ്പത്തിൽ പാർക്കുന്ന ഓരോ ബർത്ത്ഡേക്കും നമ്മൾ ഇതേപോലെ പോസ്റ്റേഴ്സ് ചെയ്യിപ്പിക്കാറുണ്ട് ബർത്ത്ഡേക്ക്. അപ്പോൾ അതൊക്കെ ഇനി ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനത് ഒന്ന് റാപ്പ് ചെയ്ത് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കളയാൻ തോന്നാറില്ല ഒന്നും, അതാണ് എൻ്റെ മെയിൻ പ്രശ്നം. അങ്ങനെ ഓരോ വർഷം കൂടുമ്പോഴും ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൂടി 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 വരികയാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ആ ഒരു ഷൂറാക്കിൻ്റെ ഇത് ഒരു കവർ എല്ലാം കവറിനകത്തേക്ക് ആക്കിയിട്ടാണ് ഞാൻ വെക്കുക, കാരണം ഒന്നും നശിച്ചു പോകരുതല്ലോ. അതിനകത്തേക്ക് നമ്മളിതാ ആ പോസ്റ്ററും വെക്കുകയാണ്. നമ്മളിനി ഒരു വലിയ വീടൊക്കെ പണിയണം, അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. അപ്പോൾ ആ വീടൊക്കെ പണിത് കഴിഞ്ഞ് ഞങ്ങളിതൊക്കെ നന്നായി ഒതുക്കി വെക്കും. കുറേ കബോർഡുള്ള വീടൊക്കെ ഉണ്ടാക്കണം എന്നാണ് ആഗ്രഹം. അപ്പം ഇന്നത്തെ അങ്കം വെട്ട് കഴിഞ്ഞു. അവസാനം ഞാനൊരു കാപ്പി എടുത്ത് ഈ ഒരു ലേസ് എടുത്ത് തിന്ന് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഇത് മൂന്നാല് ദിവസത്തെ പരിപാടികൾക്ക് അവസാനമാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടൻ വന്നപ്പോൾ ഞാൻ അവൾക്ക് സർപ്രൈസ് ആയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ ഇങ്ങനെയാണ് അമ്മ ഒതുക്കിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.